എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗോഡസ് ടാരോയിലേക്ക് സ്വാഗതം. നമസ്കാരം. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ഈ ഒരു പോർട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, മാനിഫെസ്റ്റേഷനും ഒരുപാട് പോസിറ്റീവ് എനർജിയും ഒക്കെ ലഭിക്കുന്ന ഒരു ദിവസമാണ്, ഒരു പോർട്ടലാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആയതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, ഈ ഒരു പോർട്ടലിലൂടെ എത്തിച്ചേരുന്നത് എന്നൊരു റീഡിംഗ് ആണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു റീഡിംഗ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങളായിരിക്കണം നിങ്ങൾ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നിങ്ങളിലേക്ക് എടുക്കേണ്ടത്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എപ്പോഴും നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു റീഡിംഗ് കേൾക്കുമ്പോൾ അട്രാക്റ്റ് ചെയ്യേണ്ടതും അതിൽ നിന്ന് എടുക്കേണ്ടതും. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകാത്ത കാര്യങ്ങൾ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. വളരെ റിലാക്സ്ഡായി വളരെ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിരുന്ന് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിലും Personal reading എടുക്കുമ്പോഴായിരിക്കും വ്യക്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ Personal reading ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പേഴ്സണൽ റീഡിങ്ങിനായിട്ട് വാട്സാപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഈ ഒരു ട്വൽവ് ട്വൽവ് പോർട്ടൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങൾ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ട്വൽവ് ട്വൽവ് പോർട്ടൽ കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങൾ എന്താണ്? King of Wands, Four of Sword, Nine of Cups, the Wheel, Page of Pentacle, Knight of Sword. Top of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. സോ ഇവിടെ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫ്രീ ആകാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയിൽ നിങ്ങൾ നിന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ പ്രതിബന്ധങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ആൾക്കാരിത് കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങൾക്ക് ഒരാളോട് ഉള്ളൊരു ഫീലിങ്സ് നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചു, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉറക്കിക്കിടത്തിയിട്ടുള്ള ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനർജി ഇവിടെ പലരും ആ ഒരു റിവീലിംഗ് ഫേസിലേക്ക് വരുന്നു. അതായത് അത് എക്സ്പ്രസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു പക്ഷേ നിങ്ങളോട് മറ്റു വ്യക്തികൾ, നിങ്ങളോട് സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളോട് ഇഷ്ടം തുറന്നു പറയുന്ന ഒരു ചാൻസ്, അങ്ങനെയുള്ളൊരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇതുവരെ കുറച്ച് ഹൈഡ് ചെയ്ത് അവരുടെ ഉള്ളിലെ ഫീലിങ്സ് ഒക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു. അപ്പം നിങ്ങളോടേറെ സ്നേഹമുണ്ട്, പക്ഷേ നിങ്ങളോടിത് പറഞ്ഞാൽ അതിനെ നിങ്ങൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളതിനെ ക്രിട്ടിസൈസ് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങളതിന് എതിരായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയുമോ എന്നൊക്കെ വിചാരിച്ച് അവരവരുടെ ഉള്ളിലെ ഫീലിങ്സ് ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഹൈഡ് ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് അത് എക്സ്പ്രസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, സി ഇത് ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരു പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യക്തിയോടുള്ള ഫീലിങ്സ് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളോട് തിരിച്ച് ഇങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കാം. എന്തായാലും ഇവിടെ ഒരു തുറന്നു പറച്ചിലിനുള്ള ഒരു സമയം വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ഫീലിങ്സ് അത് തുറന്ന് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ തുറന്നത് എക്സ്പ്രസ് ചെയ്യുന്നു. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അതിനൊരു ക്ലൂ ലഭിക്കുന്നു. ഈ ഒരു പേഴ്സണ് എന്നോടൊരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനൊരു ഇവരുടെ ഉള്ളിൽ ഇങ്ങനൊരു ആഗ്രഹമുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സൺ ഫ്രീ ആയിട്ട് നിങ്ങളോട് കൂടുതലായിട്ട് ഒരു പക്ഷേ ഇടപഴകാൻ പോകുന്നതായിരിക്കാം, നിങ്ങളോട് കൂടുതലായിട്ട് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അവിടെ ഒരു ഫ്രീഡത്തിലേക്ക് വരുന്നതായിട്ട്, ഇവിടെ അവർ ഒരു ഫ്രീഡം ഇല്ലാതെ ഇരുന്ന ഒരു കാര്യത്തിൽ നിന്ന് ഫ്രീഡത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇത് കൂടുതലും ഇമോഷണൽ ആയിട്ടുള്ളൊരു ഫ്രീഡത്തിലേക്കാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സിറ്റുവേഷൻ പല കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള ഒരു ഇഷ്ടം, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഇഷ്ടം, ഒരു കാര്യം നിങ്ങൾക്ക് ഏറെ നാളായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു കാര്യം വാങ്ങുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ കൂടുതലൊരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫിനെ കൂടുതൽ വർണ്ണശബളമാക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രീഡത്തിലേക്ക് കൂടുതലൊരു ഇപ്പോൾ ഉള്ളതിനേക്കാളിലും കുറച്ചും കൂടെ ഫ്രീഡം ആസ്വദിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലേക്ക് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ഫ്രീ ആകാൻ പോകുന്നു, കൂടുതൽ ഫ്രീഡത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു ട്വൽവ് ട്വൽവ് പോർട്ടൽ ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ട് നിങ്ങൾ കൂടുതൽ ഫ്രീ ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതൽ ഫ്രീഡത്തിലേക്ക് എത്തുന്നു. അപ്പം നിങ്ങൾക്ക് നിങ്ങളേറെ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കാം. കൂടുതൽ അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കൂടുതൽ കറേജിയസ് ആയിട്ട് ധൈര്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ ഉള്ളിലെ ഫീലിങ്സ് ഒക്കെ നിങ്ങൾ മറച്ചു വെച്ചിരുന്നു, അതിനെക്കുറിച്ച് കൂടുതൽ സ്വപ്നങ്ങൾ കണ്ടു, അല്ലെങ്കിൽ പലപ്പോഴും ആ ഒരു ഫീലിങ്സിനെ പുറകിലേക്കാക്കി നിങ്ങളത് റെസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ റെസ്റ്റ്, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു ആഗ്രഹം, ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഇവിടെ അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്, കറേജിയസ് ആയിട്ട് ധൈര്യത്തോടു കൂടിയിട്ട് കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, ചില കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, അങ്ങനെയുള്ള എനർജി വന്നിട്ടുണ്ട്. വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു സാധ്യത ചിലർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അടുത്തെങ്ങാനും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നതാണ്. കായികപരമായിട്ട് കലാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് വരുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സി നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം ഫിനാൻഷ്യലി നിങ്ങൾ ഇതുവരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾ എന്തോ കാര്യത്തിന് ഫിനാൻഷ്യലി നിങ്ങൾ ഒരുപാട് എന്താ പറയുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ഫിനാൻഷ്യലായിട്ടൊരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ ഓർത്ത് കുറച്ച് ടെൻഷൻ ആവുന്നുണ്ട്. അതായത് ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതായത് എല്ലാ വഴികളും നിങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് വഴികൾ നോക്കി എല്ലാ വഴികളും നോക്കുന്നുണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് മെച്ചപ്പെടാൻ, അല്ലെങ്കിൽ ഏതോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം ആവശ്യമായിട്ട് വന്നിട്ടുള്ളൊരു ഘട്ടം ആണിപ്പോൾ. അപ്പോൾ ആ ഒരു സമയത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു സഹായത്തിനായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു മാർഗം നിങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങളേറെ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ പരിശ്രമിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണെങ്കിൽ ആ ഒരു പരിശ്രമത്തിനൊരു ഫലം കാണാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്കൊരു ഡോർ അവിടെ ഓപ്പൺ ആകുന്നുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു വഴി തുറന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പം ഫിനാൻഷ്യലായിട്ട് കുറച്ച് ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്നു, ഫിനാൻഷ്യലായിട്ട് കുറച്ചും കൂടി സക്സസ്ഫുൾ ആയി നിങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കൂടുതലും ഫിനാൻഷ്യലി കൂടുതൽ ഫ്ലെക്സിബിൾ ആകാനായിട്ട് പോകുന്നുണ്ട്. അതായത് ഇതുവരെ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് അരക്ഷിതാവസ്ഥയിൽ നിന്ന വ്യക്തികളാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് സാമ്പത്തികം എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പല കാര്യങ്ങളിലും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ സാധ്യമാകാൻ പോകുന്ന ഒരു സമയമാണ്. വളരെ എനർജറ്റിക്കലി ഹൈ ആയിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളിലേക്ക് അബൻഡൻസ്, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി ഇതൊക്കെ വന്നെത്തുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഏറെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുവരെ ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ബന്ധിക്കപ്പെട്ടു നിന്ന റിലേഷൻഷിപ്പിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തരായി നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെ ഫ്രീ ആകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം ഇൻറ്റിമസി, സന്തോഷം, നിങ്ങൾക്ക് ഈ ഒരു സോഡിൻ്റെ എനർജി, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് എല്ലാം. അതായത് നിങ്ങൾ വളരെയധികം സന്തോഷം പങ്കുവെക്കുന്ന ഒരു പങ്കിടലിൻ്റെ സമയമാണ്. നിങ്ങൾ പരസ്പരം സന്തോഷങ്ങളും നല്ല ഇമോഷൻസും ഒക്കെ പങ്കുവെക്കുന്ന ഒരു സമയം. അതായത് ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റിൻ്റെ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. പിന്നെ ചില ആൾക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ജെൻഡറിനോട് ഓപ്പോസിറ്റ് ജെൻഡറിനോട് ഇഷ്ടം തോന്നുന്നത് പോലെ തന്നെ ചില ആൾക്കാർക്ക് ഇവിടെ സെയിം ജെൻഡറിനോടൊക്കെയുള്ള ഒരു ഇഷ്ടങ്ങളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു സെയിം ജെൻഡർ കാറ്റഗറിയിലുള്ള ആൾക്കാർ നിങ്ങളോട് ചിലപ്പം ഇഷ്ടങ്ങളൊക്കെ തുറന്ന് പറയുന്നതാണ്. അവർ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്താകും, നിങ്ങളോട് പറഞ്ഞാൽ അത് നിങ്ങൾ ഏത് സെൻസിലെടുക്കും എന്നൊക്കെ ഭയപ്പെട്ട് നിന്നിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ചിലപ്പോൾ അവരുടെ ആ ഒരു ഇഷ്ടം, അവരുടെ ആ ഒരു ഇത് തുറന്ന് പറയുന്നു. അത് ഈ ഒരു ഓപ്പോസിറ്റ് ജെൻഡർ അതല്ലെങ്കിൽ സെയിം ജെൻഡർ മാത്രമല്ല, നിങ്ങൾ ഇത് നിങ്ങളുടെ സൗഹൃദങ്ങളാകാം. ഓക്കെ, നിങ്ങളുടെ നിങ്ങൾ ഏറെ അകന്ന് നിന്ന സൗഹൃദങ്ങളായിരിക്കാം, ചിലപ്പോൾ ഒരു ഡിറ്റാച്ച്മെൻ്റ് ഒക്കെ എടുത്ത് നിന്ന സൗഹൃദങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലിയിലെ തന്നെ പേഴ്സൺസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഓഫീസിലെ പേഴ്സൺ. വലിയൊരു സൗഹൃദത്തിലല്ലാതിരുന്ന ബന്ധങ്ങൾ നിങ്ങളിലേക്ക് സൗഹൃദവുമായിട്ട് വരുന്നു. അങ്ങനെയുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഇമോഷണൽ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൂടി നിൽക്കുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഇമോഷണൽ ആയിട്ടുള്ളൊരു ഫുൾഫിൽമെൻറ്റ്, നിങ്ങൾ പലതും ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംഭവിക്കാൻ പോകും. സോ ഇവിടെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങൾ ഈ ഒരു കിങ്ങിനെ പോലെ വളരെ ഒരു കിങ് ലെവലിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ വളരെ കറേജിയസ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ബാധിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ, അതായത് നിങ്ങളെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരുന്ന, വളരെ മൈന്യൂട്ടായിട്ട് ആണെങ്കിൽ പോലും നിങ്ങളെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ചെറിയ ശത്രുതാഭാവത്തോട് കൂടിയിട്ടൊക്കെ നിങ്ങളുടെ പിറകിൽ ഒരു നിഴലായിട്ടൊക്കെ നിൽക്കും. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ പോയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികൾ എത്തിച്ചേരുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ഏത് തരം റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾക്കൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അത് ചിലരെ സംബന്ധിച്ചിതൊരു നിങ്ങൾക്കൊരു ഗാർഡിയനെ പോലെ, നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കേൾക്കാനും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായിട്ട് കൂടെ ഉണ്ടാകുന്ന ഒരു ഒരു ഏഞ്ചലിനെ പോലൊരു വ്യക്തിയായിട്ട് ഇവിടെ കാണാം. അപ്പോൾ ആ ഒരു ഇതൊരു മെയിൽ ഫിഗർ ആകാനുള്ള സാധ്യതയുണ്ട്. അഥവാ ഇനി ഫീമെയിൽ ഫിഗർ ആണെങ്കിൽ കൂടി തന്നെ അവരിലൊരു മസ്കുലൈൻ ക്യാരക്ടർ നല്ല ഓവർ ഇതായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ, നിങ്ങൾക്കൊരു ഗാർഡിയൻ, നിങ്ങളെ എന്ത് കാര്യത്തിനും എൻകറേജ് ചെയ്യുന്ന, നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒരു പക്ഷേ ഇത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മുമ്പ് ചേസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കണം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് പാഷനേറ്റ് ആയിട്ട് പല കാര്യങ്ങളും തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടൊരു മെൻറ്ററെ ലഭിക്കുന്നതായിരിക്കാം. ഒരു മെൻറ്റർ, ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു പേഴ്സൺ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ ആ ഒരു സിറ്റുവേഷന് സപ്പോർട്ടീവായിട്ടുള്ളൊരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. പിന്നെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിങ്ങൾക്ക് പാഷനേറ്റ് ആയിട്ട് ഉള്ളത്, നിങ്ങളുടെ ആഗ്രഹം, ആ ഒരു ആഗ്രഹത്തിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളെ ആ ഒരു കാര്യത്തിലേക്ക് നയിക്കുന്ന ആൾക്കാരും അവിടെ എത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട്, നിങ്ങളെ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക്, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കാനായിട്ട് നിങ്ങൾക്കവിടെ സഹായം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സഹായം കൂടി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുമാറി നിന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം, ആ ഒരു ചിന്തകളൊക്കെ കളഞ്ഞ് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആ ഒരു എന്ത് കാര്യവും പോസ്റ്റ്പോൺ ചെയ്ത് കളയുക, അല്ലെങ്കിൽ പിന്നെ ആകാം പിന്നെ ആകാം എന്ന് കരുതി മാറ്റി മാറ്റി വെക്കപ്പെട്ടിരുന്ന ആ ഒരു സ്വഭാവത്തിൽ മാറ്റം വരുന്നതും ആകാം. ചിലരിലൊക്കെ അങ്ങനെ നിങ്ങളുടെ ഒരു മാറ്റി വെക്കൽ എന്ന് പറയുന്ന, എപ്പോഴും മാറ്റി വെച്ചുകൊണ്ടിരിക്കുക, ഇനി കുറച്ച്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിന് സമയമായിട്ടില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ കരുതി മാറ്റി വെച്ചുകൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നെങ്കിൽ, മാറ്റി വെച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ മാറി നിങ്ങൾ വളരെ ഫാസ്റ്റ് ആവുന്നു. ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് കുതിക്കാനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതെന്ന് പറയുന്നത് നിങ്ങളെ എന്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്? സി, ഇവിടെ മജീഷ്യൻ വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾക്ക് വളരെയധികം നെയിം, ഫെയിം ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ലഭിക്കാൻ പോകുന്നു. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എല്ലാവർക്കും പ്രിയങ്കരരായി മാറാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നല്ലൊരു ലെവലിലേക്ക് എത്താൻ പോകുന്ന ഒരു സമയമാണ്. പല നേട്ടങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന സമയം. മറ്റുള്ള സമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കിടയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ പാർട്ട്ണറിന് മുന്നിൽ ഒക്കെ നിങ്ങൾ കൂടുതൽ വാല്യുബിൾ ആയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് മറ്റുള്ള ആൾക്കാർ ഇതുവരെ നിങ്ങൾക്ക് അധികം വാല്യൂ ഒന്നും തന്നിട്ടില്ല എങ്കിൽ ഇനി നിങ്ങളെ മറ്റുള്ളവർ വാല്യൂ ചെയ്യുകയാണ്, നിങ്ങളെ കൂടുതൽ ബഹുമാനിക്കുന്നു, നിങ്ങളെ കൂടുതൽ അംഗീകരിക്കുന്ന ഒരു ഒരു സമയത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയാണ്. മറ്റുള്ളവരുടെ ആദരവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സിക്സ് ഓഫ് വാൻസ് ആണ്. സമൂഹത്തിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏത് മേഖലയാണോ അവിടെ നിങ്ങൾ കൂടുതൽ തിളങ്ങാനായിട്ട് പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ടും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. മജീഷ്യൻ എനർജിയാണ്. നിങ്ങൾ എന്തിലാണോ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നൂറ് ശതമാനവും നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ജോലിപരമായിട്ടോ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ആയിരിക്കാം. എന്ത് കാര്യമാണോ നിങ്ങൾ ടോപ്പ് ലെവലിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു ടോപ്പ് ലെവലിലേക്കുള്ളൊരു ജേണിയാണ്. അവിടെ മറ്റുള്ളവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുകയും അംഗീകരിക്കുകയും ഇതുവരെ നിങ്ങളെ മറ്റുള്ളവരൊക്കെ തഴഞ്ഞിട്ടിരുന്നവരാണെങ്കിൽ അവിടെ നിങ്ങൾ ഇനി അവരെ നോക്കേണ്ട കാര്യമില്ല. കാരണം ഇനി അവർ നിങ്ങളുടെ പുറകെ കൂടിക്കോളും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ വളരെ ഒരു ഫെയിമിലേക്കും റെക്കഗ്നീഷനിലേക്കും മറ്റുള്ളവരുടെ മുന്നിലൊരു സ്റ്റാർ ആയിട്ടൊക്കെ തിളങ്ങാൻ പോകുന്ന സമയമാണ്. അപ്പം നിങ്ങളിലേക്ക് ധാരാളം പണം വരുന്നുണ്ട്, സമൃദ്ധി വരുന്നുണ്ട്, നല്ല ബന്ധങ്ങൾ, നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ വളരെയധികം മുന്നോട്ട് മുന്നോട്ട് വരുന്നതായിട്ടും മുന്നോട്ട് കുതിച്ച് ഉയരാൻ പാകത്തിന് നിങ്ങൾ റെഡിയായി വരുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പം അങ്ങനെ വരുന്ന ഒരു വ്യക്തിയിലേക്ക് കൂടുതൽ ആൾക്കാർ ആകൃഷ്ടരായി നിങ്ങളിലേക്ക് വരുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. കാരണം നിങ്ങളെ സമൂഹം അംഗീകരിക്കാൻ പോകുന്നൊരു സമയമാണ്. നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹമായിരിക്കാം. എന്തായാലും നിങ്ങളിവിടെ അംഗീകരിക്കപ്പെടാൻ പോകുന്ന ഒരു സമയമാണ്. എല്ലാവരുടെയും കണ്ണിൽ നിങ്ങൾക്കൊരു പ്രത്യേകം ഒരു പൊസിഷനൊക്കെ എല്ലാവരും തരാൻ പോകുന്ന ഒരു സമയമാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. പല കാര്യങ്ങളിലും നിങ്ങൾ ഫ്രീ ആയിട്ട് ചിന്തിക്കാൻ പോകുന്നു, വളരെ സക്സസ്ഫുൾ ആകാൻ പോകുന്നു, ടോപ്പ് ലെവലിലൊക്കെ എത്തിച്ചേരാൻ പോകുന്നു. ഇവിടെ the wheel എന്ന് പറയുന്ന കാർഡെന്ന് പറഞ്ഞാലും നമ്പർ വൺ ടെൻ ആണ്, വണ്ണിൻ്റെ എനർജിയാണ്, സൺ എനർജിയാണ്, ടോപ്പ് ലെവലിൽ എത്തുന്ന ഒരു ഒരു കാര്യമൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എനർജി നിങ്ങൾ ടാപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു എനർജി നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ നിങ്ങളിലേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത്, ഏഞ്ചൽസിന് നിങ്ങൾക്ക് തരാനുള്ള ഗൈഡൻസ് കൂടി നോക്കാം. എന്താണ് ഏഞ്ചൽസ് പറയുന്നത്? മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്നാണ്. പ്രാർത്ഥന, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു ആൻസർ ലഭിക്കുന്നതാണ്. അപ്പം കൂടുതലും നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാതെ ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക എന്നുള്ളതാണ് പറയുന്നത്. You are ready എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ റെഡിയാണ്. നിങ്ങളൊരു പുതിയ എനർജി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പുതിയൊരു പോസിറ്റീവ് എനർജി, ഹൈ വൈബ്രേഷനിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾ പല കാര്യങ്ങൾക്കും റെഡിയാകാൻ പോവുകയാണ്. യൂണിവേഴ്സ് നിങ്ങളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ തയ്യാറായിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇംപ്രൂവിങ് ഹെൽത്ത്, ചില ആൾക്കാരുടെ ഹെൽത്ത് ഇവിടെ ഇംപ്രൂവ് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. അതായത് ഇവിടെ ഓൾറെഡി വന്നു എനർജി, ഹൈ ലെവലിലേക്ക് എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പുകളും ഇംപ്രൂവ് ചെയ്യുന്നതായിട്ട് ഇവിടെ പറയാം. റിലേഷൻഷിപ്പിലും ഇംപ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. ബി അസേർട്ടീവ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിപ്പോൾ എടുത്ത എന്തെങ്കിലും ഒരു തീരുമാനമായിരിക്കാം. നിങ്ങളുടെ ഫ്യൂച്ചറിന് നല്ലതാകുന്ന ഒരു കാര്യമാണെങ്കിൽ എന്ത് തീരുമാനമാണോ നിങ്ങൾ എടുത്തിട്ടുള്ളത് ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് പറയുന്നുണ്ട്. അബൻഡൻസ് ആണ്. യെസ്, നിങ്ങൾ അബൻഡൻസിനെ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന ആക്ഷൻ, നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനാണ് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് അബൻഡൻസ് ആണ് കാണുന്നത്. Within the next few weeks എന്ന് പറയുന്നുണ്ട്. യെസ്, ഈ ഒരു ഈ ഒരു ട്വൽവ് ട്വൽവ് പോർട്ടൽ ആരംഭിച്ച് ഇതിൻ്റെ ഒരു എനർജി, ഈ ഒരു എനർജിയിൽ നിങ്ങൾ നിന്നാൽ നിങ്ങളിലേക്ക് അബൻഡൻസ് വരുന്നതാണ്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, ആരോഗ്യ കാര്യങ്ങളിലായിരിക്കാം, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ഓഫേഴ്സ് വരുന്നതായിരിക്കാം. അപ്പോൾ വിശ്വസിക്കുന്നവരാണ് മഹത്വം കാണുന്നത്. അപ്പോൾ ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി, പോസിറ്റീവ് എനർജിയോട് കൂടി നിങ്ങൾ ഈ ഒരു ട്വൽവ് ട്വൽവ് പോർട്ടലിലൂടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകളും മാനിഫെസ്റ്റേഷനും സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുക. വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. Personal reading ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much.